ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘു കയറി വരുമ്പോൾ വിനയൻ നല്ല പിള്ള ചമയാൻ നോക്കണം കേട്ടോ. വിനയൻ പറയണ, രഘുവേട്ടാ എന്നോട് ഇപ്പോഴും പിണക്കമാണോ എന്ന് ചോദിക്കുമ്പോൾ രഘു ഒന്ന് സ്റ്റെക്കാവുന്നു കേട്ടോ. ഈ സമയം അനുപമ പറയാണ്, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി രഘുവേട്ട പിണക്കങ്ങളൊന്നും വെക്കണ്ട, ആരും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. അത് കേൾക്കുന്ന രഘു, എനിക്ക് ആരോടും പിണക്കമില്ല, പക്ഷെ ഇപ്പോ എല്ലാവരും പറയണം, ഇപ്പോ ഇവിടെ എനിക്ക് സ്വർണം പണയം വെക്കുന്നത്, എനിക്ക് അമ്മാവൻ പൈസ തരുന്നതിന് നിങ്ങൾക്കാർക്കും എതിർപ്പുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ വെച്ച് ഞാൻ അത് അവസാനിപ്പിക്കാം. ആ പാവം മനുഷ്യനെ ഇനി വേദനിപ്പിക്കാൻ പറ്റില്ല, അത് തുറന്നു പറയണമെന്ന് പറയുമ്പോ അവിടെ എല്ലാവരും ഒന്ന് ഒന്ന് സ്റ്റെക്കായി നിന്നു കേട്ടോ. ദയയും അതുപോലെ ചീരവും എന്നാൽ വിനയനും കേട്ടോ. ഈ സമയമാണെങ്കിലോ ഉടൻ തന്നെ അനുപമ, ആർക്ക് എതിർപ്പുണ്ടെങ്കിലും അച്ഛന്റെ തീരുമാനമാണ്, അത് ആർക്കും എതിർക്കാൻ കഴിയില്ല. ഇരുപത്തഞ്ച് ലക്ഷം ആ സ്വർണം പണയം വെച്ച് രഘുവേട്ടൻ രഘുവേട്ടന് കൊടുക്കുമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ ചെയ്യും. ഇവിടെ ആരും ഒന്നും പറയണ്ട. ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ രഘുവേട്ടന് അമ്പിളി ചേച്ചിക്കുമാണ്. എത്രയോ കാലത്തെ സ്വപ്നമാണ് അച്ഛന്റെ, അത് നിറവേറ്റി കൊടുക്കുക തന്നെ ചെയ്യും. അത് കേട്ടോടെ തന്നെ ചീരു പറയണം, ചേച്ചി അപ്പൊ എന്റെ കാര്യമോ വിനയേട്ടന്റെ കാര്യമോ അത് ഇവരുടെ കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ കാര്യത്തിൽ തന്നെയാണ് അച്ഛൻ പരിഗണിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ഇടപെടേണ്ട എന്ന് പറയുമ്പോ ദയ പറയണ, അപ്പൊ എന്റെ കാര്യം എനിക്ക് ഇരുപത് ലക്ഷം രൂപ തന്നത് ഇത് ഇതിലൊന്നും കൂട്ടാൻ പറ്റില്ല. അത് കേട്ടോടനെ അനുപമ പറയണ, നിനക്ക് ഇരുപത് ലക്ഷം തന്ന ഇതിൽ കൂട്ടാൻ പറ്റുന്നില്ല എന്ന് നീ പറയരുത്, അത് ശബരി ഇവിടെ വന്ന് പറയട്ടെ, അപ്പൊ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമെന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ് ദയ. പിന്നീടാണെങ്കിലോ അമ്പിളിയുടെ റൂമിലോട്ട് ചെല്ലുമ്പോ അമ്പിളി പറയണ രഘുവിനോട്, ഇപ്പൊ എന്തായി, ഇപ്പൊ നമ്മളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആയല്ലോ, നമ്മുടെ അനിയത്തിമാരൊക്കെ നമുക്ക് എന്തെങ്കിലും തരുന്നതിൽ അവർക്ക് ശത്രുതയുണ്ട് എന്നൊക്കെ പറയാനിട്ട. അത് കേട്ടിട്ട് അനുപമ കയറി വരികയാണ്, അങ്ങനെയൊന്നും പറയാതെ എന്റെ ചേച്ചി. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ അവിടെ രഘു പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല ഇവിടെ, എന്നാലും അവരോട് ആരായിരിക്കും ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അത് കേട്ടിട്ടാണ് അനുഭവം വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണ, ആരോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ അവരിവിടെ വന്നില്ലേ. അപ്പൊ ഉടൻ തന്നെ എന്റെ അമ്പിളി ചേച്ചി ഇനിയും ആ പ്രതീക്ഷ കൈവിട്ടു എന്നൊരു തോന്നൽ വേണ്ട, അച്ഛൻ നിങ്ങൾക്കിത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തരും, ഇതിൽ ആർക്കും എതിരെ പറയാൻ പറ്റില്ല, ഇത് രഘുവേട്ടനെ കൊടുക്കുമെന്നുള്ള അച്ഛന്റെ തീരുമാനമാണ്, ഉറച്ച തീരുമാനമാണ് എന്ന് പറയട്ടെ. അപ്പോ കാണാൻ ചീരു ഡോറിൽ തട്ടണ കേട്ടോ. അത് കണ്ടോടെ തന്നെ രഘു, എന്താ ചീരു നീ ഇങ്ങനെ? അല്ല ഞാൻ എന്റെ ബാഗ് എടുക്കാൻ വേണ്ടി വന്നതാണ്, അതിനെന്തിനാ നിനക്ക് ഇങ്ങനെ ഒരു മുഖം വരാൻ, നല്ലപോലെ കയറി വന്നൂടെ. അത് കേട്ടോടെ തന്നെ, അല്ല നിങ്ങൾ കാര്യമായി എന്തോ ഡിസ്കസ് ചെയ്യാൻ തോന്നി. അത് കേട്ട അനുപമ, എന്താ ചീരു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോഴേക്കും അമ്പിളി, നിനക്കൊക്കെ ഞങ്ങൾ അന്യായി പോയോ എന്ന് ചോദിക്കാനിട്ട്. ഉടനെ തന്നെ രഘു പറയുന്നത്, ശരിയാണ്, നീ ഇപ്പൊ എന്തിനാ ബാഗ് എടുത്ത് ഇപ്പൊ തന്നെ പോവാൻ ഒരുങ്ങാണോ, നിനക്ക് ഇവിടെ നിന്നൂടെ, ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാന്നാ കരുതിയത്, പക്ഷെ ഇപ്പോൾ ഞാനിവിടെ നിൽക്കാത്തത് എന്ന് വെച്ചാൽ അവിടെ അമ്മക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, ഞാൻ ഈ കുഞ്ഞുങ്ങളെ വന്നു കഴിഞ്ഞാൽ ഇനി തിരിച്ചങ്ങോട്ടേക്ക് ചെല്ലില്ലേ എന്ന് പേടി കൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോ ഞാൻ കുഞ്ഞുങ്ങളെ എടുത്ത് പോരാതിരുന്നത്.
അതെന്താ നിന്റെ സംശയത്തിലൊരു മുള്ളും മുനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടടി എന്ന് രഘു ചോദിക്കാനായിട്ട്. അത് കേട്ട ഉടൻ തന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇനിയെല്ലാം സഹിച്ചല്ലേ പറ്റുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ അമ്പിളിയും രഘുവും കൂടി പറയണം, അതൊക്കെ നിന്റെ തോന്നൽ മാത്രം, നിനക്കൊരു പ്രശ്നം വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും, അതൊക്കെ നിന്റെ തോന്നലാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും അനുപമ പറയണ അവളുടെ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ തന്നെ, അതത്ര കാര്യമാക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഹർഷയായിട്ട് കാണിക്കുന്നത് ഹർഷയുടെ വേദന കൊണ്ട് പുളയാണ് കേട്ടോ. ആ സമയം ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയാൻ പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റു എന്ന് പറയുന്നത്. ഇതൊക്കെ കാണുന്ന രവിക്ക് ആകെ ടെൻഷൻ ആവണം. അപ്പൊ സുശീലയോട് വന്നിട്ട് പറയുന്നുണ്ട് സ്ട്രക്ചർ എടുക്കുമെന്ന് പറയുന്നു, അവളെ പെട്ടെന്ന് ലേബർ റൂമിലോട്ട് കയറ്റുന്നു, എന്താ പ്രശ്നം എന്ന് എന്ന് അറിയില്ലല്ലോ. ഇത് പേടിക്കാനൊന്നുമില്ല, അവളുടെ പ്രസവ മാസം അടുത്ത മാസമല്ലേ, അപ്പൊ ഒരു മാസം മുന്നേ ചിലപ്പോ പ്രസവിക്കുകയായിരിക്കും, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയാനേട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ രവി പറയണ അങ്ങനെയാണോ? ആ ഇങ്ങനെ എത്ര കുഞ്ഞുങ്ങൾ പ്രസവിച്ചിട്ടുണ്ട്, ഇത്ര പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ടുണ്ട്, കുഞ്ഞു യാതൊരുവിധ കുഴപ്പമില്ല, എങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്റെ ഹർഷയെ പെട്ടെന്ന് സർജറി ചെയ്ത് എടുത്തോട്ടെ, എന്റെ ഹർഷ വേദന തിന്ന് കാണുമ്പോ എനിക്ക് സങ്കടം തോന്നുന്നു എന്ന് രവി പറയാനായിട്ടോ. അപ്പൊ ഈ സമയമാണ് ഡോക്ടർ പുറത്തോട്ട് വന്ന് വരുന്നത്. ഡോക്ടർ വന്ന പാട് പറയണ അതെ ഒരു പ്രശ്നമുണ്ട്, എന്താ എന്ന് ചോദിക്കാനായിട്ടാ. അത് കേട്ടോടെ തന്നെ അതെ ഒരു പ്രശ്നമുണ്ട്, ഈ പറയുന്ന ഹർഷക്ക് കുട്ടിയുടെ പൊസിഷൻ ഒന്ന് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴേക്കും രവി പറയാണ് അല്ല ഇനിയിപ്പോ സർജറിയും കാര്യങ്ങളും എന്തെങ്കിലും വേണ്ടോ, വേണ്ടി വരുമോ? അത് കേട്ട ഉടനെ തന്നെ അതിനൊന്നും ആവശ്യമില്ല, ഞാനൊന്ന് സ്കാൻ ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി ഡീറ്റെയിൽ പിന്നെ പറയാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന രവിക്ക് ആകെ ടെൻഷൻ ആവാണ്. പിന്നീട് കാണിക്കുന്നത് എന്തായാലും നമ്മൾ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി എന്ന ദയയുടെ നിലപാടാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഇവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് പോകാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു തീരുമാനം അറിയണം. അപ്പോ ചിരിയോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ദയ ചിരി ചേച്ചി എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ തന്നെ എന്താ എന്താ പ്രശ്നം, അച്ഛൻ വരുന്നുണ്ട്, അച്ഛൻ രണ്ടാളെ കൂട്ടി വരുന്നുണ്ട് എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം അനുപമയെ കാണിക്കുന്നുണ്ട്. അനുപമ അടുക്കളയിൽ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ അനുപമ ഈ ഒരു പണി ചെയ്യുമ്പോൾ ഉടൻ തന്നെ ഇവിടെ പറയുന്നുണ്ട്, എന്തായാലും മോളെ മഴക്കാർ പടിഞ്ഞാറ് വശത്തു നിന്നാ വരുന്നത്, ഇവിടെ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമെന്നൊരു തോന്നൽ എന്നിങ്ങനെ അനുപമയോട് ഇങ്ങനെ സരോജിനി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അനുപമയുടെ നെഞ്ചിടിച്ച് തുടങ്ങാണ്. എന്നാൽ ഈ സമയം ശബ്ദം കേട്ട് ഇവരെല്ലാവരും പുറത്തോട്ട് ചെല്ലണം. അപ്പൊ മാഷിന്റെ കൂടെ രണ്ടുപേരുണ്ട് കേട്ടോ. അപ്പോ ഇതാരാന്ന് ചോദിക്കുമ്പോ ഇത് ഫിനാൻസിൽ നിന്നുള്ള ആൾക്കാരാണെന്ന് പറയണ കേട്ടോ. സ്വർണം പണയം വെക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്, എനിക്ക് കന്യാശ്ശേരി മനയിലെ നിർദ്ദേശപ്രകാരം അവിടെ ചെന്ന് പണയം വെക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ അത് കേൾക്കുന്ന അവർ പറയുന്നത് ശരിയാണ്, നിങ്ങൾ ഇവിടെ വന്ന് എടുക്കുന്നതും ഉണ്ട്, എന്തായാലും അനന്ത മാഷ് ഞങ്ങൾക്ക് വിശ്വസ്തനാണ്, അയാൾ പറഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഇല്ല എന്ന് പറയണ. അപ്പൊ രഘുവിനോട് പറയണ രഘുവിനെ അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് ആ ഒരു ആഭരണപ്പെട്ടി എടുത്തു കൊടുത്തേന്ന് പറയണ. അപ്പൊ അതൊക്കെ കാണുന്ന വിനയനും ദയക്കും വല്ലാത്ത ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ രഘു തന്നെ എടുത്തു കൊണ്ടുവന്നു അമ്മാവിന് കൊടുക്കുന്നു. അപ്പൊ രഘുവിനോട് പറയണേ നീ തന്നെ തുറക്കെന്ന് പറയണ. ഈ സമയം അനന്ത മാഷിന്റെ മുഖമൊക്കെ ആകെ ചുവന്ന് തുടിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും ഗൗരവം മാഷിന്റെ മുഖത്തുണ്ട്. തന്നെ മക്കളെ എതിർക്കുകയാണെങ്കിൽ അതിന് നല്ല തടയിടണം എന്ന് കരുതി തന്നെ അങ്ങനെ രഘു സ്വർണം തുറന്നു കൊടുക്കണം, നീ അവരുടെ കയ്യിൽ കൊടുക്ക്, ഞാൻ എന്റെ ഈ സ്വർണം പണയം വെക്കാൻ പോവാണ്, ഇത് പണയം വെക്കുന്ന ആർക്ക് എതിർപ്പുണ്ടെങ്കിൽ ഇവിടെ അതെനിക്ക് എന്നെ സംബന്ധിച്ച കാര്യമല്ല, ഇതിലാരും ഒന്നും മിണ്ടാനും നിൽക്കണ്ട, അതുകൊണ്ട് തന്നെ ഞാനിത് പണയം വെക്കുമെന്ന് പറയട്ടെ. അതുകൊണ്ട് ദയക്കൊന്നും മിണ്ടാനും കഴിയുന്നില്ല. വിനയനാകെ പെട്ടുപോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സമയം അവരോട് പറയണേ, എന്തായാലും നിങ്ങൾ പണയം വെക്കാനുള്ള ഏർപ്പാടൊക്കെ നോക്കിക്കോളൂ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ അനന്ത മാഷിനൊരു കോള് വരുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ ഞാനിത് വരുന്നു, ഇപ്പൊ എത്താൻ നോക്കാന്ന് പറയണേ. അങ്ങനെ ആ വണ്ടി കൊടുത്തയച്ചിട്ടുണ്ട് എന്നൊക്കെ മാഷ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ വന്ന ആളുകൾ ചോദിക്കുന്നത് എന്താ മാഷെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എനിക്കിന്നിവിടെ ഓർഫനേജിലെ കുറച്ച് കുട്ടികൾക്ക് ഫാദേഴ്സ് ഡേ ആയിട്ട് അവർക്ക് എന്നെ രണ്ട് വാക്ക് പറഞ്ഞ് എന്നോട് വിഷ് ചെയ്യണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്, അതിന് ഞാനൊന്ന് പോട്ടെ, അതുകൊണ്ട് നിങ്ങൾ ഈ സ്വർണത്തിന്റെ അളവും തൂക്കമൊക്കെ എഴുതി വെച്ചോളൂ, ആ പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയണ. ആ ശരി മാഷ്, മാഷ് പോയിട്ട് വന്നോളൂ, ഇത് ടൈം എടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവ മാഷിന്റെ കൂടെ യാത്രയാക്കാൻ വേണ്ടി അമ്പിളിയും അനുപമയും അതുപോലെ തന്നെ ചീരുമില്ല, ബാക്കി എല്ലാവരും രഘുവും കൂടി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ചീരുവും ദയയും വിനയനും ഈ സ്വർണത്തിന്റെ കൂടെ നിൽക്കണം കേട്ടോ. അപ്പൊ അതിലൊരാൾ പറയണേ ഈ സ്വർണ്ണം അളക്കുന്നതും തൂക്കുന്നതും സമയത്ത് ഒരാൾ ഇവിടെ വേണമെന്ന് പറയട്ടെ. അപ്പോഴേക്കും വിനയൻ ഞാനുണ്ട്, അപ്പൊ ദയ പറയും ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതേ കാലും മുക്കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ഇവർ അളക്കുന്നു, സ്വർണ്ണം എടുക്കുന്നു. അപ്പോഴേക്കന്നെ ഇവർക്ക് എന്തൊക്കെയോ പന്തിക്കേട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അനുപമയോടാണെങ്കിലോ സരോജിനി വീണ്ടും പറയണേ, ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, ഈ ഒരു സ്വർണം തൂക്കി കഴിയുമ്പോഴേക്കും ഇവിടെ ഒരു വഴക്ക് നടക്കുന്നൊരു തോന്നൽ, എന്തായാലും മാഷി പെട്ടെന്ന് എത്തിയാൽ മതിയായിരുന്നു എന്ന് പറയട്ടോ. അപ്പോഴേക്കും അവർ സ്വർണത്തിന്റെ കണക്കും കാര്യങ്ങളൊക്കെ തൂക്കിയെടുക്കുകയാണ്. അപ്പൊ അമ്പിളിയും രഘു അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അമ്പിളി പറയുന്നുണ്ട്, നൂറ്റൊന്ന് പവനില്ലേ, എന്താ കുട്ടി ഈ പറയുന്നത്, ഇത് നൂറ്റൊന്നൊന്നുമില്ല, കഷ്ടിച്ച് എൺപത് പവനടുത്തുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ എന്ത് എൺപത് പവനോ? അപ്പൊ അത് കേട്ട ഉടൻ തന്നെ മറ്റുള്ളവരും ചോദ്യമായിട്ടോ. അപ്പോഴേക്കും ദയ പറയണേ എൺപത് പവനോ, അതെങ്ങനെ നടക്കും? അപ്പൊ ഉടൻ തന്നെ രഘു പറയണ ആ അമ്മാവൻ പറഞ്ഞിരുന്നു നൂറ്റൊന്ന് പവൻ ലോക്കറി കൊണ്ടുവെക്കാൻ പോയപ്പോഴും ഉണ്ടായിരുന്നെന്ന്, അപ്പൊ ഇത് എൺപത് പവനേ ഉള്ളൂ. അത് കേട്ട ഉടൻ തന്നെ മറ്റൊരുത്തൻ ഇങ്ങനെ വേറെ ഒന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഇവർക്കാകെ പേടിയാവാണ്, ഈ പണയം എടുക്കാൻ വന്നിരുന്നവർക്കൊക്കെ ആകെ പേടി വരികയാണ് കേട്ടോ. അങ്ങനെ അവര് പറയണേ ഞങ്ങള് കറക്റ്റ് തൂക്കി. അപ്പോഴേക്കും ദയ നിങ്ങൾ നല്ലപോലെ തൂക്കി നോക്കുന്നത് നൂറ്റൊന്ന് പവനുണ്ട്, ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞത് അങ്ങനെയാണെന്ന് പറയാം കേട്ടോ. അപ്പൊ അവര് പറയണേ കുട്ടി ഞങ്ങൾ ഇന്നൊന്നിലും സ്വർണ്ണം തൂക്കൽ തുടങ്ങി ഞങ്ങൾക്ക് കറക്റ്റ് ആയി അറിയുന്നു, നൂറ്റൊന്നില്ല എൺപത് പവനേ ഉള്ളൂ എന്ന് വീണ്ടും ആവർത്തിക്കുന്നു കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന ദയ, എന്നാ ഇവിടെ സ്വർണം പണയം വെക്കാൻ വരട്ടെ, ഇപ്പൊ ഇവിടെ സ്വർണ്ണ പണയൊന്നും നടത്താൻ പറ്റില്ല, ഇത് നൂറ്റൊന്ന് പവനുള്ള ആ സ്വർണമാണ്, ഇത് എൺപത് പവൻ എങ്ങനെയായി എന്നുള്ളത് എനിക്കറിയണം. ഈ വീട്ടിലാണെങ്കിലോ എല്ലാം ഓപ്പണായി വെച്ചിരിക്കല്ലേ, അതുകൊണ്ട് ആരൊക്കെ എടുത്തു എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് കേട്ട അമ്പിളിക്ക് ദേഷ്യം പിടിക്കാണ്, നീ എന്താടി എന്നെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, ഈ വീട്ടിൽ എന്ന് പറയുന്നത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്. അപ്പൊ അത് കേട്ടോടെ തന്നെ അനുപമ പറയണേ, വെറുതെ അമ്പിളി ചേച്ചി പ്രശ്നം ഉണ്ടാക്കല്ലേ, ഞാനെന്താ ചോദിച്ചില്ല, എന്താ തെറ്റി, ഇവളുടെ അർത്ഥം വെച്ചിട്ടുള്ള സംസാരം കേട്ടില്ല അങ്ങനെ തോന്നും. അപ്പോഴാണ് സരോജിനി പുറത്തു വരുന്നത് കേട്ടോ. സരോജിനി ഒരൊറ്റ നോട്ടം ദയ നോക്കുമ്പോ സരോജിനി കണ്ട് പ്രഷർ കയറിയാണ്, ഇവിടെ എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, ഞാനാണ് സ്വർണ്ണം എടുത്തതെന്ന് തോന്നൽ നിനക്കുണ്ടടി. അപ്പൊ ദയയുടെ മുഖത്ത് അങ്ങനെ ഒരു ചിരിയുണ്ട് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ദയ അങ്ങനെയല്ല, അച്ഛൻ സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ തുറന്നു വെച്ചിരിക്കുകയായിരുന്നല്ലോ, അപ്പൊ ആർക്കും എടുക്കാലോ എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ അവിടെ സരോജിനി പറയണേ, അങ്ങനെ പറയണമെങ്കിൽ നീയും നിന്റെ ഈ നിൽക്കുന്ന ചീരുവും അതുപോലെ തന്നെ വിനയനും കൂടി ഈ സ്വർണ്ണാഭരണ പെട്ടി തുറക്കുന്നതും അതിൽ നിന്ന് സ്വർണ്ണം എടുക്കുന്നതും ഞാൻ കണ്ടത്. അപ്പൊ നിങ്ങൾ എടുത്തു എന്ന് ഞാൻ പറഞ്ഞ അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അത് കേൾക്കുന്ന ചീരു പറയണേ, എന്റെ സരോജിനിന്റെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ ഉടൻ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛന്റെ സ്വർണ്ണം എടുക്കാൻ പാടില്ലേ, തുറക്കാൻ പാടില്ലേ? പിന്നെ എന്നെ സംശയിച്ചാൽ നിങ്ങളെ എനിക്ക് സംശയിച്ചൂടെ? നിങ്ങൾ അതിനോടുള്ള ആർത്തി കൊണ്ടല്ലേ നിങ്ങൾ ഇത് എടുത്തത്? അപ്പോഴേക്കും അവിടെ ദയ, ഞങ്ങളുടെ അച്ഛന്റെ സ്വർണം തുറന്നാൽ എന്താ കുഴപ്പം, നിങ്ങളല്ലേ ഇവിടെ പുറത്ത് നിന്ന് പറയുമ്പോഴേക്കും അനുഭവം പറയണേ, ദേ ഇവിടെ നമ്മളെല്ലാവരും വന്നു പോകുന്നവരാണ്, അനുചേച്ചി ഞാനടക്കം അനുപമയും അതുപോലെ നിങ്ങളും ഇവിടെ ആകെ ഈ വീട്ടുകാരെന്ന് പറയുന്നത് അമ്പിളി ചേച്ചി രഘുവേട്ടനും അച്ഛനാണ്. അവർക്ക് മാത്രമേ ഈ സ്വർണ്ണാഭരണ പെട്ടി തുറക്കാനും അതുപോലെ തന്നെ അടക്കാനും അവകാശമുള്ളൂ. നമുക്ക് ആർക്കും അത് അവകാശമില്ല, നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെ എന്ന് പറയാനായിട്ടാ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.